ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോധരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് ക്ഷേത്രത്തിലെ പ്രദക്ഷിണ രീതിയെക്കുറിച്ചാണ്. എന്താണ് പ്രദക്ഷിണം? എപ്രകാരമാണ് പ്രദക്ഷിണം ചെയ്യേണ്ടുന്നത്? പ്രാചിദ്യതി ഭയാ സർവേ ദകാരോ മോക്ഷസിദ്ധിത ശികാരോ ക്ഷീയതേ രോഗോ നകാരം ശ്രീപ്രദായകം. പ്ര എന്ന അക്ഷരം സകലവിധ ഭയങ്ങളെയും നശിപ്പിക്കുന്നു. ധ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നു. ഷി എന്ന അക്ഷരം മഹാരോഗങ്ങളെ ശമിപ്പിക്കുന്നു. നകാരമാകട്ടെ ഐശ്വര്യത്തെ സമ്മാനിക്കുന്നു. ഇതാണ് പ്രദക്ഷിണഫലം. എപ്രകാരമാണ് ഒരാൾ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യേണ്ടുന്നത്? ആസന്ന പ്രസവനാരി തൈലപൂർണം യഥാ കടം വഹന്തീശനകൈര്യാദി തഥാ കുര്യാൽ പ്രദക്ഷിണം. എപ്രകാരമാണോ ഒരു പൂർണ്ണ ഗർഭിണി നിറകുടം എണ്ണയുമായി തലയിൽ വെച്ച് വളരെ സാവകാശം നടക്കുന്നുവോ, അപ്രകാരം വളരെ സാവകാശം വേണം ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം വയ്ക്കാൻ. ഓം ഹരി ഹര ഹര മഹാദേവ.